ഹലോ ഗൈസ്, നമ്മൾ ഇന്നൊരു ഫുഡ് വ്ലോഗായിട്ടാണ് വന്നിരിക്കണത്. അതിനായിട്ട് നമ്മൾ നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള പൈനാപ്പിളാണ് എടുക്കണത്. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ അച്ചാറാണ് ഉണ്ടാക്കണതെന്ന്. ആദ്യം തന്നെ നമ്മൾ ഗ്യാസുമ്മ തീ കത്തിച്ചാണ്ട് ശർക്കര ഉരുക്കാൻ വെക്കണം. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിക്കണോ? നല്ല ടേസ്റ്റാട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ശർക്കര തളച്ചണ്ട് ശർക്കര മൈലാഞ്ചിന്റെ പോലെ ആയിക്കോട്ടോ. ഇനി നമുക്ക് വേണ്ടെന്ന് അറിയോ? നല്ല നാടൻ പുളി. നാടനായാലും കുഴപ്പമില്ല, മോഡലായാലും കുഴപ്പമില്ല, പുളി മസ്റ്റാ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയില്ലാതെ എന്താ ചറ അതും. ഇത് ഞങ്ങളെ പൂച്ച കിട്ടു, ആള് ഭയങ്കരനാണ് കേട്ടോ. പിന്നെ കോഴികൾക്കും കുറവൊന്നുമില്ല കേട്ടോ. ഇവിടെ കറിവേപ്പില അത്ര ഒന്നുമില്ല കേട്ടോ. എന്നാലും ഇല്ലതൊക്കെ എടുത്താണ്ട് ഞങ്ങൾ പിച്ചി പിച്ചി ചീന്തി അതിന്റെ കഥ കഴിഞ്ഞു കുണിപ്പോൾ. മഴ ആയതുകൊണ്ട് അത്ര പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. അപ്പം നിങ്ങളോട് മഴ ഉണ്ടോയെന്ന് കമൻറ്റ് ചെയ്ത് ജസ്റ്റ്. അങ്ങനെ കറിവേപ്പിന്റെ നുള്ളി നുള്ളി എന്റെ കഥ കഴിഞ്ഞുക്കണു. ആ നേരത്താണ് കിട്ടു വന്നത്. പിന്നെയും കിട്ടുവിനെന്നും ചോറ് വെക്കാനുള്ളൂ. കിട്ടു ഇവിടുന്ന് പോകണമെന്നല്ല കേട്ടോ. അപ്പോൾ കിട്ടുന്ന് പേരിട്ടത് ഞങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ എന്താ നോക്കി വരുന്നത്? അച്ചാറല്ല, എന്നാൽ പിന്നെ അതിനെ നോക്കാം. നീ പുളിങ്ങനെ നീരെടുക്കുക. അപ്പോൾ നല്ല അടുക്കളൊക്കെ ആ കാലം കോലായിക്കണു. ഇനി നമ്മൾ ആദ്യം എണ്ണ ഒഴിക്കുക, എന്നിട്ട് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഉലുവ ഇടാം. ഇനി ഉലുവ കുറച്ചൊക്കെ മൂത്ത് വന്നാൽ നമുക്ക് കറിവേപ്പില ഇടാം കേട്ടോ. ഈ അച്ചാറേ നല്ല മധുരവും ടേസ്റ്റൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നോക്കോണ്ടി. അപ്പോൾ ഇതിന് നമ്മളെ കറിവേപ്പിന്റെ ഇല ഇടാനായിക്കൊണ്ടോ. ഇനി അത് നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് കടുവറ കടുവറ നന്നായിട്ട് ഇളക്കുക. അതിന്റെ ഒപ്പം പൈനാപ്പിൾ ഇനി നമ്മൾ മാറ്റി വെച്ച പൈനാപ്പിൾ ഇടുക. ഇനി നന്നായി ചക്ക ചക്കാ പറഞ്ഞുകൊണ്ട് എല്ലാ പരിപാടിയും ഇങ്ങനെ എടുക്കുക. അപ്പോൾ അതോടൊപ്പം ചക്ക ചക്കച്ചാ പറഞ്ഞാണ്ട് ഇളക്കുകയും ചെയ്യാം. ഇനി ഉപ്പും സോറി ഗൈസ്, ചെറിയൊരു മിസ്റ്റേക്ക് വന്നു പോയി. പച്ചമുളക് എന്നാ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞെന്താ, പച്ചമുളകും ഉപ്പും ഇടുക. അല്ലടോ, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇടാൻ മറന്നില്ലേ? ആ, അതും കൂടി ഇടുക. ഇനി വീണ്ടും ജഗ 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 പറഞ്ഞ് ഇളക്കുക. ഇതിപ്പോൾ എന്താ ഇളക്കാത്തേ? ഇളക്കുമേ അങ്ങോട്ട്. ആ, അതിന്റെ ഇടയ്ക്കൂടെ പാത്രം മോറുന്നുണ്ട്, അതുകൊണ്ട് ഇളക്കാത്തേ. ആ, ഇതാ ഇളക്കി തുടങ്ങി. ഇതാ അപ്പോൾ ഈ പരുവത്തിൽ അങ്ങോട്ട് എത്തുമ്പോൾ പിന്നെയും ഇളക്കലോട് ഇളക്കൽ, ഇളക്കൽ മെയിനാട്ടോ, മറക്കല്ലേ. ഇനി നമുക്കിതിലോട്ട് മുളകും പൊടി ഇടാം. ഇതിക്ക് കാശ്മീരി മുളക് ഇട്ടാൽ നല്ല അടിപൊളിയാവും കേട്ടോ. പക്ഷേ ഇവിടുത്തെ കാശ്മീരി മുളക് കയ്യിൽ നിന്ന് പോയി, അതുകൊണ്ടില്ല. അങ്ങനെ മുളക് പൊടി ഇട്ടാൽ പിന്നെന്താ കാര്യം? ആ, പിന്നെയും ഇളക്ക, ചക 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 എന്ന് പറഞ്ഞ് ഇളക്കന്നെ ഇളക്കന്നെ. എന്താ ഇളക്കാത്തേ? നമ്മൾ ഭയങ്കര സ്ലോ ആണ്. ആ, ഇളക്കി തുടങ്ങി. നമ്മൾ പറഞ്ഞാൽ അപ്പം ഇളക്കൂട്ടോ.
അങ്ങനെ നന്നായിട്ട് മിസ്സാക്കുക, മിസ്സാക്കുക. മിസ്സാക്കിയ പൈനാപ്പിൾക്ക് നമ്മൾ എന്ത് ചേർക്കണം? ചേർക്കാൻ പറ്റേ, ചേർക്കാൻ പറ്റേ. ഞാൻ കുറച്ച് സ്പീഡും മേമ കുറച്ച് സ്ലോയിലും ആണ് കേട്ടോ ഗൈസ്. നമുക്ക് രണ്ട് വർത്താനം പറഞ്ഞിരുന്നാലോ? എന്തൊക്കെയുണ്ട്? നിങ്ങൾക്ക് സുഖം തന്നെ അല്ലേ? ആ, വന്നു വന്നു വന്നു, നമ്മളെ പുളിങ്ങന്റെ വെള്ളം വന്നു. ഇനി നന്നായി ചക്ക ചക്കാ പറഞ്ഞ് മിക്സാക്കി തന്നെ. ഇനി നല്ലോണം മിക്സാക്കിയാണ്ട് അടുത്ത വേറെ ആളും കൂടെ ഉണ്ട്, അതും കൂടി ഇടണം കേട്ടോ. ഇതെപ്പോൾ വരും, കാത്തിരിക്കും. ആ, വന്നു. പിന്നെയും പുളി വന്നു, വന്നല്ലോ അലമാല. സോറി ഗൈസ്, വനമാലല്ലല്ലോ, വനമാലല്ലേ. അയ്യോ, വീണ്ടും വായിച്ചു. അനമാലല്ല കേട്ടോ, വനമാല. ഇപ്പോൾ ഇങ്ങനെ ഒരു പരുവത്തിലാവുമ്പോൾ ഇങ്ങനെ ഒന്ന് സ്പൂണിലെടുത്ത് നോക്കുക. എന്താ കളറ്? കളർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ ഇനി എന്തൊക്കെയാണ് രുചി. മേമക്ക് കൊതിപ്പിക്കാനായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അച്ചാറൊക്കെ ഇങ്ങനെ തിളച്ച് റെഡി ആവട്ടെ. അപ്പോൾ തന്നെ മേമ അടുക്കള നീറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതാ കിടക്കുന്ന നമ്മളെ അച്ചാർ. അതാ പിന്നെയും പോയല്ലോ. അപ്പം ഞാൻ അടുത്ത വ്ളോഗ് കാണാം. Tata, bye bye, see you, bye.